Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ വൻ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നു. ഇത് പുതിയ ആത്മവിശ്വാസമാണ്. രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് ലഭിച്ച ഒരു പുതിയ ഊർജമാണ്. പറഞ്ഞു വരുന്നത് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നു. ഇത് ചുരുക്കം ചില വിഷയങ്ങളിൽ സംഭവിക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് യു എന്നിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ വിഷയത്തിൽ മറ്റൊരു രാജ്യമോ അല്ലെങ്കിൽ മറ്റൊരു സംഘടനയോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഇടപെടുന്നത് ആദ്യമായിട്ടായിരിക്കാം, ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കാം. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു വലിയ തിരിച്ചടി കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരിക്കുന്നു. ഇത് ഐക്യരാഷ്ട്രസഭയുടെ ഒരു വലിയ വെല്ലുവിളിയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ തലവനായിട്ടുള്ള മിഷേൽ ബാച്ച്ലൈറ്റ് ആണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ നിർണായക ഇടപെടലിൽ കേന്ദ്രത്തിന്റെ ആപ്പീസ് പൊട്ടിയിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം ഉടൻ തന്നെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നെങ്കിൽ പോലും അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് യു എൻ സുപ്രീം കോടതിയിലെത്തിയത്. മുസ്ലിങ്ങളുടെ, രാജ്യത്തെ ദളിതരുടെ, രാജ്യത്തെ സിഖുകാരുടെ, രാജ്യത്തെ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരുടെ പ്രാർത്ഥന ഈ ലോകം കേട്ടിരിക്കുന്നു, ദൈവം കേട്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ലോകത്തെ ഏറ്റവും ശക്തമായ സംഘടന, ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഐക്യരാഷ്ട്രസഭ തന്നെ നേരിട്ട് പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകുന്നത്. ഇത് ആത്മവിശ്വാസമാണ്, ഇതൊരു പുതിയ ഊർജമാണ്. എന്തായാലും ഈ നീക്കത്തിനെ സ്വാഗതം ചെയ്യുന്നു. അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും വലിയ തലവേദന തന്നെയാണ് ഈ നീക്കമുണ്ടാക്കിയിട്ടുള്ളത്. ഈ വിശ്വാസം നമ്മളിൽ എത്തിച്ചതിന് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് നൽകാം. എന്തായാലും ഐക്യരാഷ്ട്രസഭ കൂടി രാജ്യത്തെ മതേതരത്വ വിശ്വാസികളോടൊപ്പം, രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരോടൊപ്പം നിന്നതിൽ വലിയ ആത്മവിശ്വാസം ഇനി ലഭിച്ചു കഴിഞ്ഞു. ഇനി തൊട്ടാൽ കളി മാറും. ഇനി കളിക്കളത്തിൽ ഇറങ്ങുന്നത് ലോകരാഷ്ട്രങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടായ്മ തന്നെയാണ്. കേന്ദ്രത്തിന് ഇനി മുട്ടുവിറക്കാൻ പോകുന്നു. ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. സുപ്രീം കോടതിയിൽ യു എൻ കൂടി വരുമ്പോൾ ഇനി വരാൻ പോകുന്നത് പുതിയ കളികളാണ്. News public Kerala.
ആയ് വാ.
Aiwa Silks, Kasargod, Kanhangad, Mangalore.